ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ പോണു കേട്ടോ. അപ്പം നമ്മൾ മിന്നൂനും പൊന്നൂനും ചെറിയ പനിയൊക്കെ ഉണ്ടായിനി, അതിന് ഡോക്ടറെയൊക്കെ കാണിച്ചു കാണ്ട് വരികയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ലിനുമോളൊക്കെ വന്നിട്ടുണ്ട് നഴ്സറി ഇട്ട് കാണ്ട് ഇച്ചുമോളും. അപ്പം അതിൻ്റെ ഇടയിൽ ഓല് പുറത്ത് പോയതാട്ടോ. എന്താണ് ആ കുപ്പിയിൽ എന്നായിരിക്കൂലേ അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞതിൻ്റെ രണ്ട് ദിവസം അങ്ങോട്ട് കഴിയട്ടെ കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ അങ്ങോട്ട് പറഞ്ഞാലൊന്നും പോരല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഗുണം മണമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം രണ്ട് ദിവസം കഴിയട്ടെ, അതിൻ്റെ ആളുകളൊക്കെ വന്ന് പോയിനി കേട്ടോ. അപ്പം നമുക്ക് കുറേ തിരുമ്പാനൊക്കെ ഉണ്ടാവണല്ലേ. അപ്പം തിരുമ്പണ സാധനമാണത്. പിന്നെ എന്താ പാത്രം മോറുന്ന സാധനമൊക്കെയാണല്ലോ. ആ രണ്ട് മോളത്തെ കുപ്പിയത്തെ പെനോയിലൊക്കെയാണല്ലോ. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ ഓല് കൊടുന്ന് തന്നിട്ടോ, വളരെ സന്തോഷം. ഞാൻ ആ തോട്ടിലിരുന്ന് കാണ്ട് തിരുമ്പണ കണ്ടിട്ടാണ് എത്രങ്ങാനും തിരുമ്പാണ്ട് മളയെ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മളിവിടെ അടുത്തുള്ള ആളുകളൊക്കെ തന്നെയാണ് പെരയൊക്കെ തപ്പി പിടിച്ച് കാണ്ട് ഇവിടെ എത്തിയിട്ടോ. ഏതായാലും അതിന് ഗുണം മണം നല്ലതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ഏതായാലും രണ്ട് ദിവസം കഴിച്ചട്ടെ. അപ്പം അതാക്കണി എന്താ ഇപ്പം ഇവിടെ പരിപാടി എന്നായിരിക്കൂലേ. കുറേ ദിവസമായി അടുക്കളയ്ക്ക് നോക്കിയിട്ട് കേട്ടോ. അടുക്കള നോക്കലുണ്ട്, അടുക്കളയിൽ വച്ചുണ്ടാക്കലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ നന്നായി ഒരച്ചകലൊന്നുമില്ല. അപ്പോൾ ഒന്നും തോത്തി തുടച്ചെടുക്കലുള്ളൂ. അപ്പം എന്നും നമ്മൾ ഒരച്ചകണല്ലേ, ഇല്ലെങ്കിലും ഇല്ല വൃത്തി പോലെ കൊണ്ടെടുക്കണ്ടേ. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ തിന്നാൻ കൊടുക്കണല്ലേ. അപ്പോൾ ഒന്ന് വൃത്തിയിലൊക്കെ ഒന്ന് ആക്കാന്ന് കരുതിക്കാണ്ട് അതിനിങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതാക്കണ് ഒക്കെ ഒന്ന് തേച്ച് മോറി വൃത്തിയാക്കട്ടെ. ഒന്നാമത് അകത്തേക്ക് തിരിഞ്ഞു നോക്കാഞ്ഞ് നമ്മളാ ബണ്ണിൻ്റെ ബാക്ക് കൂടെ നടക്കലായിട്ടാട്ടോ. അതിന്നോ അഞ്ചോ പത്തോ കിട്ടുമെന്ന് കരുതിക്കാണ്ട് പരക്കാൻ പായാണ്. എന്തായാലും അതിന് പരക്കം പായണ അടിയിൽ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഇതൊക്കെ ഒന്ന് മറന്നു പോകും. എന്നാലും അതിൻ്റെ അടിയിൽ കൂടെ ഇതൊക്കെ ചെയ്യണല്ലേ, എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ, നമ്മൾ പെരീത്ത ഗൃഹനാഥികയല്ലേ. അപ്പം അതൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ. അതൊക്കെ അല്ലെങ്കിൽ അവിടെ തന്നെ കിടക്കും. ഒന്നാമത് നമ്മളെ കാക്കോറ് ഇതൊക്കെ ചെയ്യലുണ്ട്, പോൽക്ക് ഒഴിവില്ലാത്തതുകൊണ്ട് ഓലും അത് ചെയ്യലില്ല. എന്നാലും ഇല്ലേ വൃത്തിയാക്കട്ടെ എന്ന് കരുതിക്കാണ്ടേ ആ സൈഡിലൊക്കെ കുറേയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഒന്നാമത് രാവിലെ അപ്പം ഉണ്ടാക്കും, ചോറും ചാറും ഉണ്ടാക്കി വെച്ചുകാണ്ട് പിന്നെ ഇത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പം അതിന്നൊരു അഞ്ച് ഉറുപ്പ്യ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലോണം നയിച്ചണം. എന്നാലും ആയിക്കോട്ടെ, നമുക്ക് പത്ത് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ ഒരു സമാധാനമല്ലേ എന്ന് കരുതിക്കാണ്ട് നേരം വെളുക്കോളം ഇതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പോൾ അടുക്കളയ്ക്ക് പണ്ടത്തെ മാതിരി ഇങ്ങോട്ട് എത്തി നോക്കാൻ വെക്കണില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് കരുതിക്കാണ്ട് ഉരച്ച് നന്നാക്കിയാലല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ ആകെ എരപ്പായി കിടക്കൂലേ. അപ്പം അതിൻ്റെ അടിയിൽ ഇവല് വിരലൊക്കെ പാടായപ്പോഴേ ഓല് വേണമെങ്കിൽ ഇവിടെ പാടത്തി എന്നും പറയണ പോലെ പാടത്തിൻ്റെ അക്കരെത്തിയിട്ടാണ് വിളിച്ചണത്, പാത്തുവോ വീട് എവിടെ. അതിൻ്റെ അടിയിൽ കൂടെ ഞാനും കാക്കുമൊക്കെ കൊട്ടി പടിഞ്ഞ് ഇവിടേക്കൊന്നൊന്നും മെല്ലെ നന്നാക്കിട്ടോ. പിന്നെ ഓലോട് കയറിയെന്ന് ചായയും വെള്ളമൊന്നും കുടിച്ചാൽ ഓല് നിന്നില്ല. ഓല് ചിരിച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ നീ പഴംപൊരിയൊന്നും പിന്നെ തിന്നാൻ വരണ്ട് ഞങ്ങൾ ഇൻഷാ അള്ളാ പറഞ്ഞുകാണ്ട്. അപ്പോൾ ഓളെ പെരീക്ക് പോവുകയാണല്ലോ. ആ പോണ അടിയിൽ കൂടെ ഇവിടെ കൊടുന്ന് നിൽക്കാണ്ട് എനക്കൊരു ഉപകാരമുള്ള സാധനം ആവട്ടെ, എനിക്ക് ഏതായാലും ഇതിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പം ഇജ്ജ് ആ തിരുമ്പണ കണ്ടിട്ട് വല്ലാത്തൊരു പൊറുതിയാട് എന്ന് പറഞ്ഞുകാണ്ടേ ഓല് കൊടുന്നെന്നാണ് കേട്ടോ. എന്തായാലും ഗുണം മണം നല്ലൊരു സാധനമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ. ഏതായാലും രണ്ട് ദിവസം അങ്ങോട്ട് കഴിയട്ടെ.
അപ്പം അതാക്കണ് ഇവിടെയൊക്കെ ഒന്നുകൊണ്ട് വൃത്തിയാക്കട്ടെ കേട്ടോ. അവിടെയൊക്കെ ഞാൻ ഈ രണ്ട് ദിവസം കൂടുമ്പോൾ ഉരച്ച് നന്നാക്കലുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഇതൊക്കെ പാടങ്ങോട്ടായിട്ടേ എന്തൊക്കെയാ ഇപ്പം നമ്മൾ മാനേജ് ചെയ്യണം. അപ്പം ഇനി ഇത് അതിൻ്റെ അടിയിൽ കൂടെ ബാങ്കുകാരൊരു വിളിയും വന്നിക്കണ്, ഒന്ന് പോയോക്കട്ടെ. ബാങ്കിലിടപാട് പിന്നെ നമുക്ക് ആദ്യമേ ഉണ്ടല്ലോ അല്ലേ, അതിൻ്റെ അടിയിൽ കൂടെ അതും കൂടി മാനേജ് ചെയ്യണമല്ലോ. അപ്പോൾ ഓല് സ്ഥിരം വിളിച്ചണ, ഓൽക്കാണെങ്കിൽ ഇന്നെ കാണാഞ്ഞാൽ ഉറക്കം വരൂല, ഇച്ചാണെങ്കിൽ ഓലും കാണാഞ്ഞാൽ ഉറക്കം വരൂല. അപ്പം അതിൻ്റെ അടിയിലൊന്നും മണ്ടി പോയോക്കട്ടെ. ആ പോയി പോരുന്ന വരവിൽ ഒരു താത്താനെയൊക്കെ കണ്ടുട്ടോ, നമ്മളെ യൂട്യൂബിൽ കാണുന്ന താത്തല്ലേ എന്നൊക്കെ ചോദിച്ചു കണ്ട് കുറേ വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ അതാക്കണ ഇവിടെ ഈ സ്വിച്ച് ബോർഡിൻ്റെ അവിടെയൊക്കെ ഇങ്ങോട്ട് ചളി പിടിച്ചത് അന്നാണ് തുടച്ചെന്നാൽ എന്നും തുടച്ചാൽ മതി. ഞാൻ ഒന്നും തുടക്കായിട്ടാട്ടോ, തുടക്കാത്തത് പറയണ ഇപ്പം ഈ ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഇപ്പം നമ്മൾ ഈ ബൺ മെറ്റീരിയലിൻ്റെ ബാക്ക് കൂടെ കൂടിയിട്ടേ മറ്റേ ഒന്നും പാത്രമൊക്കെ മോറിക്കഴിഞ്ഞാൽ നമ്മൾ ആ സീലോണ്ട് ഒന്നങ്ങോട്ട് ആ മോൾ ഭാഗവും ആ ടൈൽസൊക്കെ ഒന്നാണ് തുടച്ചാൽ ഒന്നാണ് ബൗസ് കിട്ടൂലേ. ഇന്നിപ്പോൾ അതിനൊന്നും കൂടിയിട്ടില്ല. അപ്പം എന്നാൽ ഇനി ഒന്ന് കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് കണ്ടാണ് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ഇനി ഈ അടുക്കളൻ്റെ അടിഭാഗം ഒന്ന് ഉരച്ച് കകാണ്ട് കേട്ടോ. കുറേ ദിവസമായി, രണ്ട് മൂന്നാല് ദിവസമായി ഉരച്ച് കഴുകിയിട്ട് ഒന്നാണ് വലിച്ചെടുക്കല. അപ്പം ഇൻഷാ അള്ളാ ഒന്നാണ് ഉരച്ച് കഴുകണമെന്ന് കരുതണം ഇതൊക്കെ കഴിഞ്ഞ് കാണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞപ്പോത്തിന് ഒരുപാട് നേരം വൈകിട്ടുണ്ട്. നമ്മളെ ഷെയ്മോളൊക്കെ വന്നു കേട്ടോ. കുഞ്ഞുമണിയാളാണെങ്കിൽ അതിൻ്റെ അടിയിൽ കൂടെ ഓടി നടക്കണൊക്കെ ഉണ്ട്, വികൃതിയൊക്കെ കാട്ടുന്നുണ്ട്. അപ്പം നമ്മളെ റിതും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഷെയ്മോള് സ്കൂളിട്ട് വന്നാൽ ചോറാ തിന്നോളൂ കേട്ടോ. ഓൾക്ക് ചോറ് കിട്ടണം, അല്ലെങ്കിൽ ഭയങ്കര ഇടങ്ങാറാണ് കേട്ടോ. ചോറില്ലെങ്കിൽ ഓള് ചാടി കളിച്ചൽ തുടങ്ങും. അപ്പം ചില കുട്ടികൾക്ക് ചോറ് ഇഷ്ടമാരല്ലേ. മത്തൻ കറിയും ഉണക്കമീൻ പൊരിച്ചതുമാണ് കേട്ടോ. മത്തൻ കറി നമ്മളെ മിന്നൂസിനും പൊന്നൂസിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മത്തൻ താളിപ്പ് ഉണ്ടാക്കലുണ്ട്. മത്തൻ നമ്മൾ സാധാരണ പച്ചമുളക് ഇട്ടുകാണ്ടാണ് ഉപ്പിട്ട് കാണ്ടാണ് കണ്ടം മുറിച്ച് കാണ്ട് തീമത്ത് വെക്കും. പിന്നെ അത് നന്നായിട്ടാണ് കൂക്കി കഴിഞ്ഞിട്ടേ നല്ലോണം വെന്തുടഞ്ഞിട്ട് തുള്ളി കഞ്ഞിൻ്റെ വെള്ളവും പോരും. എന്നിട്ട് കടുക് ഇട്ടുകാണ്ട് കരിവേപ്പും വെളിച്ചെണ്ണ ഇട്ടുകാണ്ട് വറുത്തുകാണ്ടാണ് പോരും കേട്ടോ. അപ്പം നല്ല ബൗസായിരുന്നു, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ പൂളക്കൂട്ടാൻ്റെ ചൊയൊക്കെ ആയിരുന്നു, നല്ല രസമാണ് കുട്ടികൾക്ക്. അപ്പം അതാക്കണ ഉപ്പും പാത്രമൊക്കെ ഞാൻ കഴിഞ്ഞ അപ്പം എന്നാണ് മോറി വെക്കലുണ്ട്. എന്നാലും അതിൻ്റെ മുകളിൽ പൊടിയൊക്കെ പാറിക്കാണ്ട് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ആ കുപ്പികളൊക്കെ ഒന്നാണ് തുടച്ച് വൃത്തിയാക്കട്ടെ എന്ന് കരുതിക്കാണ്ടേ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതവിടെ അങ്ങനെ മൂലൊക്കെ കിടക്കും. ഇത് കണ്ടോ, ഉള്ളിയും തക്കാളിൻ്റെയൊക്കെ ഓരോ കണ്ടങ്ങൾ ഞാൻ ആ പച്ചക്കറിയൊക്കെ എടുക്കണേൻ്റെ അടിയിൽ കൂടെ വെക്കണ കേട്ടോ. നമ്മൾ മീൻകറി എന്തെങ്കിലുമൊക്കെ വെക്കണ അടിയിൽ തക്കാളി ഞാൻ അപ്പൊക്കാണ് എടുക്കും, മറ്റേതൊക്കെ ഞാൻ ആ മൂലൊക്കെ വെക്കും, പിന്നെ മറക്കുകയാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ നിന്നാണ് മാറ്റി വെച്ച് അവിടെയൊക്കെ ഇനി ഒന്നൊന്ന് കമ്പിച്ചണ്ടി ഇട്ട് കാണുകയാണ് വരക്കട്ടെ, മഴയൊക്കെ അല്ലേ. അപ്പോൾ അവിടെ ഒന്നും നന്നാക്കാഞ്ഞാൽ ഒരു വൃത്തികേടാരം. പിന്നെ ആ കമ്പിമേലൊക്കെ കുറേ മാറാലകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നാണ് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പേരെ കാണാനൊരു വരവുണ്ട് മക്കളെ. ഒരു പെണ്ണ് കാണാൻ വരുന്ന മാതിരി ഒന്നും മുണ്ടിയിട്ടില്ലെങ്കിലും ഒന്നാണ് കണ്ടുകാണ്ട് പോകുമ്പോൾ അമ്മക്കൊരു മനസ്സിക്ക് സമാധാനമാണെങ്കിൽ ഒന്നാണ് വൃത്തിയിലിടണ്ടേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ അങ്ങോട്ട് നന്നാക്കി വൃത്തിയാക്കി വെച്ചാലേ വരുന്നോൽക്ക് വന്ന് പോവും ചെയ്യാം. എത്ര പറഞ്ഞാലും കേൾക്കൂല. വിളിച്ചുമ്പോൾ ഞാൻ ബ്രോക്കർ കാക്കാനോട് പ്രത്യേകിച്ച് പറയലുണ്ട്, കുഞ്ഞു കുട്ടികളില്ല പെരയാണ്, നിങ്ങൾ പ്രത്യേകിച്ച് വിളിച്ച് പറയണം കേട്ടോന്ന്. രണ്ട് മൂന്ന് കുട്ടികളില്ല പെരയല്ലേ, നമ്മക്കറിയില്ലേ അവസ്ഥകളൊക്കെ, ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ കയറി വരുന്ന നേരത്തെ ചിലപ്പോൾ ഓല് ഡൗസർ ഇട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഒരു മൂത്രം ഒഴിക്കാറ്, എപ്പോഴൊന്നും നമുക്ക് പാമ്പേഴ്സൊന്നും നമുക്ക് ഇട്ട് കൊടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ആ നേരം വൃത്തിയാക്കണ നേരമൊക്കെ ആരും ഓല് കയറി വരിക. ഞാൻ ചിരിച്ചിട്ടുണ്ട് അവിടെ നിൽക്കാണ്ട്, മക്കളൊക്കെ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് പച്ചവെള്ളം പറഞ്ഞിട്ടാ കുറച്ച് വെള്ളത്തിൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ തളിച്ച പാട് ഞാൻ ലേശം പച്ചവെള്ളം പറഞ്ഞു കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, നമ്മളിങ്ങനെ ഒപായപ്പണിയൊക്കെ എടുക്കും, എന്നാലും ആളെ തേക്കണ്ടേ കരുതിക്കാണ്ട്. അടുത്ത അരി വറുക്കുകയാണ് കേട്ടോ. അരി വറുക്കരുത് കുട്ടിയേന്ന് അധികം ആളുകളും പറയില്ലേ. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കട്ടെ എന്ന് തിരഞ്ഞു നോക്കിയപ്പോൾ ഒരു കടിയില്ല. നെയ്സറി പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ഓൽക്ക് നെയ്സറി പൊടി വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക് അരി വറുത്തുകാണ്ട് കേട്ടോ. ഓൽക്ക് ഭയങ്കര തീർപ്പതിയുള്ള കാര്യം അരി വറുത്തുകാണ്ട് തേങ്ങ ഇട്ടുകാണ്ട് ചായ ഇട്ടുകാണ്ട് തിന്നുക. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിച്ചിട്ടോ, വറുത്തിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് തേങ്ങയും പഞ്ചസാരയും ഇട്ടുകാണ്ട് ഇളക്കിയിട്ട് തുള്ളി വെള്ളമോ അല്ലെങ്കിൽ ചായയൊക്കെ പാർന്നുകാണ്ട് പുട്ട് പോലെ പൊതിർത്തുക. എന്നിട്ട് കൊടുത്താൽ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏതായാലും ഞാൻ അതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. ഏതായാലും തേങ്ങ ചിരണ്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. തേങ്ങ ഞാൻ ലേസം എടുത്തിട്ടുള്ളൂ. ഇതിക്ക് നല്ലോണം തേങ്ങ എടുത്താൽ നല്ല രസമാണ് കേട്ടോ. നാളിപ്പോൾ രണ്ട് ദിവസം മുന്നേ അങ്ങോട്ട് ചെന്നപ്പോൾ ഏട്ടത്തി തന്നതാ. ഇത് കണ്ടോ, നന്നായിട്ട് അരിമണി വറുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പണ്ടൊക്കെ ചായയിലിട്ട് തേങ്ങ ഇട്ടുകാണ്ട് തിന്നൂലേ, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ തിന്നലുണ്ട്. അപ്പോൾ ചിലർ പറയും ദാരിദ്ര്യം ഉണ്ടാവും കേട്ടോ എന്ന് പറയും. ഞാനിപ്പോൾ അതൊന്നും നോക്കല്ല, കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ചായക്കടി ഉണ്ടാക്കണ്ടേ കരുതികാണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കലുള്ളൂ, എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. കുട്ടികൾക്ക് ഇനി ഇങ്ങനെ കണ്ണുക്ക് നോക്കണ്ടല്ലോ എന്ന് കരുതികാണ്ട് അതിന് തന്നെ നമ്മൾ ബൺ ബിസിനസ് തുടങ്ങിയില്ലേ. കുട്ടികൾക്ക് എന്തെങ്കിലും ചായക്കോ കടിക്കോ ഒക്കെ നമ്മളെ കയ്യിൽ പത്ത് ഉറുപ്പ്യ ഉണ്ടാണ്, അതൊരു സന്തോഷമല്ലേ. മാപ്പിളാരെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചാൽ നിൽക്കണ്ടല്ലോ. ഇനി അവിടുന്ന് ഞാൻ നുള്ളി പൊറിച്ചെടുത്തിട്ട് അയ്യ പറയാൻ നിൽക്കണ്ട, അവിടെയൊക്കെ നല്ലോണം കമ്പിച്ചണ്ടിട്ട് അരച്ച് കഴുകി നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ കാക്കൂനോട് കജ്ജിട്ടാ നിൽക്കണ്ടല്ലോ എന്ന് കരുതിക്കാണ്ടാണ് നമ്മളടുത്ത് എന്തേലും ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാലോ കരുതിക്കാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ നന്നായിട്ട് പൊടിച്ചുകൊണ്ട് എടുത്തിട്ടുണ്ട്. ലേസം പഞ്ചസാരയും ഇടട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായയും റെഡിയാക്കട്ടെ. കുട്ടികൾ ഇനി ഒക്കെ അവിടെ ഇങ്ങനെ ഇരിക്കണല്ലേ, അപ്പോൾ ഓൽക്കാണ് പെട്ടെന്നാണ് റെഡിയാക്കിയാലേ അപ്പോൾ ഒന്നാണ് ഉഷാറാവുമല്ലോ. തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ടേ പുട്ട് കുഴക്കണ പോലെയാണ് കുഴക്കട്ടെ.
അപ്പം അത് ലേസം കണ്ടുകാണ്ട് അന്തം വിട്ട് നിൽക്കണ്ട കേട്ടോ. ചിലവർക്കൊന്നും അറിയില്ല, ചിലവരൊക്കെ ചെയ്യും. അപ്പം ഞാൻ ലേസം വെള്ളം പാർന്നുകാണ്ട് നമ്മൾ പൊട്ട് കുതിർത്തണ പോലെയാണ് കുതിർത്തിട്ടാൽ മതി കേട്ടോ. അപ്പം ചൂടില്ല ചായ പാർന്നോളി, എന്നാൽ പിന്നെ ഒന്നും കൂടി അരിൻ്റെ ഇതല്ലേ ഒന്നാണ് വെന്ത് വന്നോളൂ. അപ്പം ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ കുട്ടികൾക്ക്. ഇവിടെ ഇവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അരിമണി വറുത്ത് കൊടുക്കണേറെ ഇഷ്ടം ഓൽക്ക് ഇങ്ങനെ പൊടിച്ചുകാണ്ട് കൊടുക്കണതാണ് നല്ല ഇഷ്ടമാണ്. ഇതിൽ നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് രണ്ട് മൂന്ന് ശർക്കരയൊക്കെ ഉരുക്കിയിട്ട് നല്ല കട്ടിയിലാക്കിക്കാണ്ട് പാർന്നിട്ട് ഇളക്കുക കേട്ടോ. ഇതിലിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഉരുളകളാക്കിക്കാണ്ട് വെച്ചാൽ ഇത് നല്ല സെറ്റാവും കേട്ടോ. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ അത് ഉപയോഗിക്കലുണ്ട്. എന്താ പേര് എന്ന് എനിക്കറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. അവലോസുണ്ടാ എന്തെങ്കിലുമൊക്കെ ഒരു ഉണ്ടയായെന്ന് തോന്നുന്നു. അപ്പോൾ പഞ്ചാരൻ്റെ കമ്മിയുണ്ട്. നമ്മൾ ഷെയ്മോളടങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ. അപ്പോൾ ചോറേപ്പ് കഴിഞ്ഞിക്കാണ്ടാണ് ഈ നിൽക്കണമൊക്കെ കേട്ടോ. ചോറ് തിന്നാലും പിന്നെ ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചായക്കടി വേണം. ഓൾക്ക് ചോറ് കിട്ടിയാൽ മതി, പിന്നെ ചായക്കടി ഉണ്ടെങ്കിൽ ഓള് കഴിക്കും ചെയ്യും. അപ്പോൾ അതാക്കണം നല്ലോണം പൊട്ട് കുതിർത്തണ പോലെ കുതിർത്തുക പുട്ട് കേട്ടോ. നന്നായിട്ട് കുതിർത്തിക്കോളി. അപ്പോൾ അതാക്കണ നല്ല ഉഷാറായിട്ടുണ്ട്. ഞാൻ തന്നെ വായിക്കിട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതേതായാലും ഓരി വെക്കണാണ് വലിയ ഇടങ്ങേറ് മക്കളെ. അപ്പോൾ ഒരു നായൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാക്കു ഇങ്ങനെ ചീത്ത അറിയും, അരിയൊക്കെ പാടെടുത്ത് കാണ്ട് ചമ്മാരി പരിപാടി എടുക്കണ്ടാറ്, കുട്ടികളെ പള്ളിയൊക്കെ വീർക്കും പറയും. അപ്പോൾ ഇരുന്നായൊക്കെ എടുത്തുകാണ്ട് ഉണ്ടാക്കിയാൽ കുറേ ഉണ്ടാവും. അപ്പോൾ ഇരുന്നായൊക്കെ നമ്മളൊരു നേരം ചോറ് തിന്നണ അരിയല്ലേ, അപ്പോൾ പിന്നെ അതിന് നിൽക്കൂല കേട്ടോ. ഇതിങ്ങനെ ലേസീച്ചങ്ങോട്ട് ഓരി വെക്കാലോ എന്ന് കരുതിക്കാണ്ട് ഒരു നായോണ്ടൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതാക്കണ ആറ് മക്കൾക്കും മോരി വെക്കണുണ്ട് എൻ്റെ. അപ്പോൾ ഓരോ സ്പൂണ് വീതം ഇടണത്. ഇപ്പം പണ്ടത്തെ മാതിരി നമ്മളെ മിന്നും പൊന്നും ഒക്കെ തിന്നു കേട്ടോ. നമ്മളെ Rishamoidu channel ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. എന്താ നിങ്ങൾ ലൈക്ക് ചെയ്യാത്തത്? ലൈക്കുമ്മലാണ് തൊട്ടോളി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ടേ. അപ്പോൾ നമ്മളെ പുതിയ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് വിളിക്കുക കേട്ടോ. ഞാൻ പിൻ ചെയ്ത് വെക്കണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറഞ്ഞു തരണ്ട്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.